ഹായ് ഓൾ, നീയും കലക്കുവാണല്ലേ കൊച്ചു ഗള്ളി എന്ന് പറഞ്ഞതുപോലെ നീയും കുഴച്ചെടുക്കുന്നത് എന്താണെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. അമ്പാടിക്കൊരു പുട്ട് ചുടാൻ വേണ്ടിയിട്ടാണ് ഞാനിത് കുഴച്ചെടുക്കുന്നത്. എങ്ങനെയെന്നറിയാൻ വീഡിയോ സ്കിപ്പ് ചെയ്താൽ കണ്ടു നോക്കൂ. ഞാനൊരു ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള കളർഫുൾ ആയിട്ടുള്ള ഒരു പുട്ട് ചുടാനാണ് ഞാനിന്ന് ഉദ്ദേശിക്കുന്നത്. ഞാൻ അതിനായിട്ട് ബീട്രൂട്ടിൻ്റെ തൊലിയെല്ലാം കളഞ്ഞെടുത്തിട്ടുണ്ട്. ആഹാ, എന്തൊരു കളറല്ലേ, നല്ല ഭംഗിയില്ലേ കാണാൻ. നമുക്കിതിൻ്റെ ഒരു പകുതി കഷ്ണം മാത്രം മതി കേട്ടോ. ഞാനതിനെ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. അമ്പാടിക്ക് മാത്രം പുട്ട് ചുടാൻ വേണ്ടിയിട്ടാണ്. ഞാൻ കഷ്ണങ്ങളാക്കിയ ബീട്രൂട്ടിനെ ഒന്ന് മിക്സിയിലിട്ട് വെള്ളമൊന്നും ചേർക്കാതെ തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇതാ നല്ല പേസ്റ്റ് രൂപത്തിൽ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് പൊടിയിലേക്കിട്ട് കുഴച്ചെടുക്കണം. അതിനായിട്ട് ഞാൻ അരിപ്പൊടി, പുട്ടിൻ്റെ പൊടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഈ ബീട്രൂട്ട് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ബീട്രൂട്ട് അരച്ചത് പേസ്റ്റ് രൂപത്തിലായതുകൊണ്ട് തന്നെ അധികം വെള്ളം ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല കുഴക്കുമ്പോൾ. പൊതുവേ പുട്ടിന് കുറച്ച് വെള്ളം ചേർത്താൽ മതി, അതിലും കുറച്ച് വെള്ളം ചേർത്താൽ മതി ഇപ്പം കുഴക്കുമ്പോൾ. അതും വെള്ളം ചേർക്കുന്നത് ഇതിലേക്ക് ഈ ബീട്രൂട്ട് അരച്ചതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുഴച്ചെടുത്താൽ നല്ലതായിരിക്കും. ബീട്രൂട്ട് കറിയും തോരനൊന്നും കഴിക്കാത്ത കുട്ടികൾക്ക് ഇങ്ങനെ ആക്കി കൊടുക്കാം കേട്ടോ. ഞാൻ എന്തായാലും പുട്ടുപൊടി കുഴച്ചെടുത്തിട്ടുണ്ട്. കാണാൻ തന്നെ നല്ലൊരു കളറില്ലേ? ഇത് കണ്ടാൽ തന്നെ കുട്ടികൾക്കും എല്ലാവർക്കും കഴിക്കാൻ തന്നെ ഇഷ്ടപ്പെടും. പിന്നെ ബീട്രൂട്ട് ഇട്ടത് കൊണ്ട് ഒരു പ്രത്യേകതയുണ്ട്, അത് ഞാൻ പുട്ട് ചുട്ട് കഴിഞ്ഞിട്ട് പറഞ്ഞു തരാം. ഇനി നമുക്കിത് പുട്ട് ചുടാനായിട്ട് ഇട്ട് കൊടുക്കാം. അതിനായിട്ട് ആദ്യം ഞാൻ കുറച്ച് തേങ്ങ ഇട്ട് കൊടുത്തിട്ട് സാധാരണ പുട്ട് ചുടുന്ന പോലെ പുട്ടിൻ്റെ വലുപ്പത്തിൽ തന്നെ നമുക്ക് കുഴച്ചെടുത്തത്, അരിപ്പൊടി കുഴച്ചെടുത്തത് ഇട്ട് കൊടുത്തിട്ട് ആവിക്ക് വെച്ച് ചുട്ടെടുക്കാം. ഇത് കറിയൊന്നും ഇല്ലെങ്കിലും നമുക്ക് കഴിക്കാം കേട്ടോ. കറിയാക്കാൻ സാധാരണ പുട്ടിൻ്റെ ചെറുപയറും കടലയൊക്കെ കറിയാക്കാം. എന്നാലും കറിയൊന്നും ഇല്ലെങ്കിലും കൂളായിട്ട് നമുക്ക് തിന്നാൻ പറ്റും. ഞാൻ പുട്ടും കുറ്റി നിറയെ പൊടിയും തേങ്ങയും ഇട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ആവിക്ക് വെച്ചെടുത്താൽ നമ്മൾ പുട്ട് റെഡിയായി. ഞാനിത് അമ്പാടിക്ക് ഈവനിങ് സ്നാക്സ് ആയിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്. മഴയല്ലേ, അതുകൊണ്ട് തന്നെ വിശപ്പും കൂടുതലായിരിക്കും. അതുകൊണ്ട് വയറ് നിറയാൻ ഇങ്ങനെയാക്കി കഴിച്ചാൽ നമുക്ക് വയറും നിറയും, അതുപോലെ തന്നെ നല്ല ഹെൽത്തിയുമാണ്. ഇതാ ഞാൻ പുട്ട് ചുട്ടെടുത്തിട്ടുണ്ട്. പുട്ടിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഭയങ്കര സോഫ്റ്റാണ്. നമ്മൾ സാധാരണ അരിപ്പൊടി കൊണ്ട് ചുട്ടാൽ കുറച്ച് സമയം തണിഞ്ഞു കഴിഞ്ഞാൽ അത് കട്ടിയാവും. പക്ഷേ ഇതിനങ്ങനെയില്ല. തീർച്ചയായിട്ടും നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. Thank.